Hi dear friends, London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ബജറ്റ് പ്രഖ്യാപനങ്ങളെക്കുറിച്ചുള്ള പ്രധാന അപ്ഡേറ്റ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. യു കെ ചാൻസലറായിട്ടുള്ള റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ച ഈ ഒരു ബജറ്റിൽ യു കെയിലെ മിനിമം വേതനം അടക്കമുള്ള മാറ്റങ്ങളെക്കുറിച്ച് സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ മലയാളികളെ അതേപോലെ ഇന്ത്യക്കാരെയൊക്കെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മളെ പോലെയുള്ളവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇന്നത്തെ ചർച്ച കേട്ടോ. അതായത് ബജറ്റിൽ അവർ സുപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സമയം കളയുന്നില്ല, നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ യു കെയിൽ ബജറ്റിന് മുന്നോടിയായി തന്നെ മിനിമം വേതനത്തിൽ നാല് പോയിന്റ് ഒരു ശതമാനം വർധനവ് ചാൻസലറായിട്ടുള്ള റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. യു കെ ഗവൺമെന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നല്ല രീതിയിലുള്ള സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമ്മർദ്ദത്തിനിടയിലാണ് റേച്ചൽ റീവ്സ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മിനിമം വേതനത്തിലെ വർധനയെക്കുറിച്ച് സംസാരിക്കാം. മിനിമം വേതനം എന്ന് പറയുന്നത് മൂന്ന് തട്ടുകളിലായിട്ടാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളത്, അതേപോലെ തന്നെ പതിനെട്ട് മുതൽ ഇരുപത് വയസ്സ് വരേക്കുള്ള വേറൊരു തട്ട്, അതേപോലെ ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള വേറൊരു തട്ട്. അങ്ങനെ മൂന്ന് തട്ടുകളിലായിട്ടാണ് യു കെയിൽ സാലറി സ്കെയിലുള്ളത്. യു കെയിലൊക്കെ മണിക്കൂറിനാണ് സാലറി എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വേജ് റേറ്റ് എന്ന് പറയുന്നത് ഒരു മണിക്കൂറിനനുസരിച്ചിട്ടാണ് സാലറി ഇവർ നിശ്ചയിക്കുന്നത്. നിലവിൽ പന്ത്രണ്ട് പൗണ്ട് ഇരുപത്തൊന്ന് പെൻസ് ആണ് ഇപ്പോൾ നിലവിൽ യു കെയിലെ മിനിമം വേതനം എന്ന് പറയുന്നത്. ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ കാര്യമായിട്ട് പറയുന്നത്. അത് നാല് പോയിന്റ് ഒരു ശതമാനം വർദ്ധിച്ച് പന്ത്രണ്ട് പൗണ്ട് എഴുപത്തൊന്ന് പെൻസായിട്ടാണ് ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഉയർത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് പദ്ധതി ഇടുന്നത്. അതേപോലെ തന്നെ പതിനെട്ടിനും ഇരുപതിനും വയസ്സിനിടയിലുള്ള ആൾക്കാർക്ക് നിലവിലുള്ള മിനിമം വേതനം എന്ന് പറയുന്നത് പത്ത് പൗണ്ടാണ്. ഇതിൽ എൺപത്തഞ്ച് പെൻസിന്റെ വർധനവാണ് ഗവൺമെന്റ് മാറ്റാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ പത്ത് പത്ത് പൗണ്ട് എൺപത്തഞ്ച് പെൻസാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ തൊട്ടിട്ട് ഈ ഒരു പതിനെട്ട് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിലുള്ള ആൾക്കാരുടെ സാലറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക്, അതേപോലെ അപ്രന്റീസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉള്ള സാലറി ഉണ്ട്. അത് ഇപ്പോൾ നിലവിലുള്ളത് ഏഴ് പൗണ്ട് അമ്പത്തഞ്ച് പെൻസ് ആയിരുന്നു. അത് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലോടെ എട്ട് പൗണ്ടാക്കി ഉയർത്തുകയാണ്. ഏഴ് പൗണ്ട് അമ്പത്തഞ്ച് പെൻസ് എന്ന് പറയുന്നത് എട്ട് പൗണ്ടായിട്ട് ഉയർത്തുകയാണ്. ഈ ഒരു വർധനയിലൂടെ ഏകദേശം രണ്ടേ പോയിന്റ് ഏഴ് ദശലക്ഷം ആൾക്കാർക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് ഗവൺമെന്റ് വിലയിരുത്തുന്നത്. ശ്രദ്ധേയമായിട്ടൊരു കാര്യം എന്താണ്, സാലറി വർധന ഉണ്ടാകുന്നുണ്ട് എങ്കിൽ കൂടി ത്രഷോൾഡിൽ ഒരു മാറ്റവും ഉണ്ടായിരിക്കില്ല. ടാക്സിന്റെ ത്രഷോൾഡ് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ ഇപ്പോഴുള്ള അതേപോലെ തന്നെ തുടരും. തൽഫലമായിട്ട് പലർക്കും കൂടുതൽ ടാക്സ് അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ട ആൾക്കാരുടെ എണ്ണം കൂടും എന്നുള്ളതാണ്. അതായത് ഉയർന്ന സാലറി ബ്രാക്കറ്റ് ഉള്ള ആൾക്കാർക്ക് അവർക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിക്കില്ല. ശമ്പളം കൂടുന്നുണ്ട് എങ്കിൽ കൂടി അതിന് ആനുപാതികമായിട്ട് ടാക്സും വർദ്ധിക്കും. മുൻപൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ സാലറി വർദ്ധിക്കുമ്പോൾ അതിൻ്റെ ഒരു ത്രഷോൾഡ് രണ്ടായിരത്തി ഇപ്പോൾ നിലവിൽ ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ അതിനെ തുടരുകയാണ്. അപ്പോൾ ത്രഷോൾഡിൽ മാറ്റം വരികയായിരുന്നു. ഇത്ര എമൗണ്ട് ആയാലാണ് ടാക്സ് അടയ്ക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ മാറ്റം വരുമ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് ടാക്സ് അടയ്ക്കേണ്ടതിൻ്റെ മാറ്റങ്ങൾ ചേഞ്ച് ആവും എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങൾ അവർക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ ഇത്തവണത്തെ സാലറി വർധനവ് പ്രഖ്യാപിച്ചപ്പോൾ ത്രഷോൾഡിൽ മാറ്റം ഒന്നും വരാത്തതുകൊണ്ട് തന്നെ ആ വർധനവ് കൂടുന്ന അനുസരിച്ചിട്ടുള്ള ടാക്സും അവരുടെ അക്കൗണ്ടിൽ നിന്ന് പോകും എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒരു പ്രയോജനം നേരിട്ട് ലഭിക്കാൻ സാധ്യത കുറവാണെന്നുള്ളതാണ്. അപ്പോൾ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ യു കെയിലുള്ള മലയാളി സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ട് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. ഇത് ഭാവിയിലോട്ടുള്ള ബജറ്റിലെ ഫ്യൂച്ചർ പദ്ധതിയാട്ടോ, രണ്ടായിരത്തി ഇരുപത്തി എട്ടിലൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് നിലവിലുണ്ടായിരുന്ന ചൈൽഡ് ബെനിഫിറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. രണ്ട് കുട്ടികൾക്ക് ബെനിഫിറ്റ് കൊടുക്കുന്ന ചൈൽഡ് ബെനിഫിറ്റ് ക്യാപ്പ് അത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഏപ്രിൽ ആകുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും എടുത്തു മാറ്റും എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അതുപോലെ സേവിങ്സിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അറുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് ടാക്സ് അടയ്ക്കേണ്ടതില്ലാത്ത ക്യാഷ് അക്കൗണ്ടിലെ പരിധി ഇരുപതിനായിരം പൗണ്ടിൽ നിന്ന് പന്ത്രണ്ടായിരം പൗണ്ടാക്കി കുറച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ നികുതിക്കും ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഏപ്രിൽ മുതൽ പുതിയ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഹൈബ്രിഡ് കാറുകൾക്കും പേ പെർ മൈൽ ടാക്സ് ഉൾപ്പെടുത്താനാണ് തീരുമാനമായിരിക്കുന്നത്. അതേപോലെ തന്നെ ഷുഗർ ടാക്സ് എന്ന് പറഞ്ഞൊരു പുതിയ സമ്പ്രദായം വിപുലീകരിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. പ്രീ പാക്കേജ്ഡ് മിൽക്ക് ഷേക്കുകൾക്കൊക്കെ ഈ ഒരു ഷുഗർ ടാക്സ് ബാധകമാകുന്ന ഒരു സിറ്റുവേഷനാണ് ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ തൽഫലമായിട്ട് നമ്മുടെ ജീവിത ചെലവ് കൂടാനാണ് സാധ്യത.
അതേപോലെ പതിനെട്ട് വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയിലുള്ള യുവാക്കളെ ലക്ഷ്യമിട്ടിട്ടുള്ള ന്യൂ യൂത്ത് ഗ്യാരണ്ടി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അടുത്ത മൂന്ന് വർഷത്തേക്കും എണ്ണൂറ്റി ഇരുപത് മില്യൺ പൗണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഫണ്ട് പ്രധാനമായിട്ടും ഇവരുടെ ആ, വിദ്യാഭ്യാസത്തിനും ട്രെയിനിങ്ങിനൊക്കെയുള്ള ജോലി കണ്ടെത്താനൊക്കെ സഹായമൊക്കെ ആയിട്ട് അതിനൊക്കെ സഹായം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ അടുത്തത് ഏഹ്, രണ്ട് മില്യൺ പൗണ്ടിന് മുകളിൽ ഉയർന്ന മൂല്യമുള്ള വീടുകൾക്കൊക്കെ കൗൺസിൽ ടാക്സ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ബജറ്റിൽ നിർദ്ദേശമുണ്ട്. ഇത് പക്ഷേ സാധാരണക്കാർക്ക് ഈ വർധനവ് ബാധിക്കില്ല. ഉയർന്ന മൂല്യമുള്ള വസ്തുക്കൾക്ക് മാത്രമാണ് ഈ മാറ്റം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
യു കെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജോളം ഉയരും എന്നാണ് ഗവൺമെന്റ് കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്നുള്ളൊരു ഒരു നമുക്ക് അറിഞ്ഞിരിക്കേണ്ട, നമ്മുടെ യു കെയിലുള്ള മലയാളി സുഹൃത്തുക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, സാലറി വർധന ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. കൂടുതൽ വിശകലനങ്ങൾ നമ്മൾ ഉടനെ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.